രാജ്യത്താദ്യമായി ഒരു രാഷ്ട്രീയ പാർട്ടിയെ കേസിൽ പ്രതിയാക്കാൻ പോവുകയാണ്. അരവിന്ദ് കെജ്രിവാളിൻ്റെ aam aadmi party യെ ദില്ലി മദ്യനയ അഴിമതി കേസിൽ പ്രതി ചേർക്കുമെന്ന് ഇന്ന് enforcement directorate കോടതിയിൽ വ്യക്തമാക്കി. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഇങ്ങനെ കേസിൽ പ്രതിയാക്കാൻ ഒക്കുമോ? പ്രൊഹിബിഷൻ ഓഫ് മണി ലോണ്ടറിംഗ് ആക്ടിൽ അതിന് വകുപ്പുണ്ടോ? പരിശോധിച്ചാൽ സെക്ഷൻ 70 ഇത് സംബന്ധിച്ച് പറയുന്ന ഏക വകുപ്പ്. കമ്പനികളെ ഇത്തരം കേസുകളിൽ പ്രതിയാക്കാം എന്നാണ് ഇതിൽ വിവരിക്കുന്നത്. കമ്പനികളുടെ തീരുമാനമെടുക്കാവുന്ന പദവികളിലിരിക്കുന്നവർ തെറ്റ് ചെയ്താൽ, നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്താൽ കമ്പനിക്കെതിരെയും കേസെടുക്കാം, കമ്പനിയെ പ്രതിയാക്കാം. പക്ഷേ അതിൽ രാഷ്ട്രീയ പാർട്ടി എന്നൊരു വാക്കേയില്ല. സെക്ഷൻ 70 എന്നല്ല, ഈ നിയമത്തിൽ ഒരിടത്തും രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. കമ്പനി എന്ന് പറഞ്ഞാൽ പക്ഷേ രാഷ്ട്രീയ പാർട്ടിയും പെടും എന്നാണ് EDയുടെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ വ്യാഖ്യാനം. ശരിയാണ്, ലോകത്തെല്ലായിടത്തും കമ്പനി കാര്യങ്ങൾക്കായി കമ്പനി ആക്ട് എന്നൊരു ബൃഹത് നിയമമുണ്ട്. കമ്പനിയിൽ തീരുമാനമെടുക്കാൻ അവകാശമുള്ളവരെക്കുറിച്ച് അതിൽ കൃത്യമായ നിർവചനമുണ്ട്. എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല. അവർ ചെയ്താൽ കമ്പനി ചെയ്യുന്നത് പോലെയാണ് എന്നാണ് സങ്കല്പം നിയമപരമായി. രാഷ്ട്രീയ പാർട്ടിയുടെ കാര്യത്തിലോ കമ്പനിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളേ അല്ല ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ. ബിസിനസ്സില്ല, ലാഭമില്ല, മുതൽ മുടക്കുമില്ല. കമ്പനി തുടങ്ങുന്നത് പോലെയല്ല രാഷ്ട്രീയ പാർട്ടികളുടെ രൂപീകരണവും. അതുകൊണ്ട് കമ്പനി നിയമത്തിലെ ഒരു വകുപ്പും രാഷ്ട്രീയ പാർട്ടികൾക്ക് പാലിക്കാനുമാവില്ല. ചുരുക്കത്തിൽ കമ്പനി നിയമത്തിലേക്ക് നിങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടികളെ കൊണ്ടുവരാനേ പറ്റില്ല. ഒരു കാര്യം കൂടി, ഓരോ രാഷ്ട്രീയ പാർട്ടിയിലും തീരുമാനങ്ങളെടുക്കുന്ന സംവിധാനം ഓരോ രീതിയിലാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് കേരള കോൺഗ്രസിൽ തീരുമാനമെടുക്കുക പണ്ട് കെ എം മാണിയായിരുന്നു, ഇപ്പോൾ ജോസ് കെ മാണിയാണ്. തീരുമാനങ്ങൾക്ക് ഔപചാരിക അംഗീകാരം നൽകുക മാത്രമാണ് സംസ്ഥാന സമിതി ചെയ്യുക. ചിലപ്പോൾ അതും ഉണ്ടാകില്ല. ഇനി CPM വന്നാലോ, അവിടെ പാർട്ടി സെക്രട്ടറി അല്ല, പാർട്ടി കമ്മിറ്റികളാണ് തീരുമാനമെടുക്കുക. കോൺഗ്രസിലും ഇതുപോലെയുള്ള സംവിധാനമുണ്ട്. പക്ഷേ പലപ്പോഴും തീരുമാനമെടുക്കാനുള്ള ചുമതല ഹൈക്കമാൻഡിന് കൈമാറി കൈ കഴുകുകയാണ് സംസ്ഥാന ഘടകങ്ങൾ പലപ്പോഴും ചെയ്യുക. ഇനി ഈ പാർട്ടികളിലെ തീരുമാനമെടുക്കുന്ന രീതി അതെപ്പോഴും ഒരുപോലെ ആവണമെന്നില്ല, ഇടയ്ക്കിടെ മാറുകയും ചെയ്യും. ഇതിനെല്ലാം ആധാരമാകുന്നത് അതാത് പാർട്ടിയുടെ ഭരണഘടനയാണ്, അല്ലാതെ ഇന്ത്യൻ കമ്പനി നിയമമല്ല. പിന്നെ എങ്ങനെയാണ് സാർ രാഷ്ട്രീയ പാർട്ടികൾ കമ്പനിയാകുന്നത്? ഇനി ഇതേ യുക്തി അങ്ങനെ നോക്കിയാൽ, ഇതേ യുക്തി ഉപയോഗിച്ചാൽ കേന്ദ്ര ക്യാബിനറ്റും സംസ്ഥാന ക്യാബിനറ്റും ഒരു കമ്പനിയല്ലേ? ഒരു സംഘം ആളുകൾ, അതായത് ഒരു ബോഡി കോർപ്പറേറ്റ് യോഗം ചേർന്ന് പണസംബന്ധമായതടക്കമുള്ള നയങ്ങളും തീരുമാനങ്ങളും എടുക്കുന്നു. അതെ, അപ്പോൾ ക്യാബിനറ്റും കമ്പനിയാണ്. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും അതാത് ക്യാബിനറ്റുകളുടെ സിഇഒമാരായും വരും. അവരെയും ഈ PML ആക്ടിൽ പെടുത്താൻ പറ്റുമോ? പറയാൻ പറ്റില്ല. നാളെ ചിലപ്പോൾ ഏതെങ്കിലും മുഖ്യമന്ത്രിയെ കൊടുക്കാൻ ഇപ്പോഴേ തിരക്കഥ തയ്യാറാക്കി തുടങ്ങിയതാണെങ്കിലോ ആയിരിക്കാം. അഴിമതിക്കാരായ പൊതുപ്രവർത്തകരെ പൂട്ടാൻ നമുക്ക് വേറെ നിയമങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അഴിമതി നിരോധന നിയമം ശക്തമാണ്. കെജ്രിവാളോ സിസോഡിയോ കൈക്കൂലി വാങ്ങി സർക്കാർ നയം തിരുത്തിയിട്ടുണ്ടെങ്കിൽ, പുതിയ നയം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഈ നിയമത്തിലെ വകുപ്പുകൾ തന്നെ ധാരാളം.
കേരളത്തിൽ വൈദ്യുതി മന്ത്രിയായിരുന്ന R Balakrishna Pillai Idamalayar കേസിൽ ജയിലിൽ കിടന്നത് ഓർമ്മയുണ്ടാകുമല്ലോ. അതിന് പക്ഷേ ശക്തമായ തെളിവുകൾ കൊണ്ടുവരണം. അതേസമയം Prohibition of Money Laundering Act, ഇവിടെ ഇപ്പോൾ ഉപയോഗിക്കുന്ന നിയമം, അതിൻ്റെ പ്രത്യേകത നിസ്സാര സംശയങ്ങൾ മതി, മാസങ്ങളോളം ഒരാളെ ജാമ്യമില്ലാതെ അകത്തിടാം. ഇനിയിപ്പോൾ രാഷ്ട്രീയ പാർട്ടിയെ അതിൽ കേസിൽ പ്രതിയാക്കിയാലോ, രാഷ്ട്രീയ പാർട്ടിയുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യാം, അവരുടെ വസ്തുവകകളുടെ കൈമാറ്റം തടയാം, വേണമെങ്കിൽ പിടിച്ചെടുക്കുകയും ആകാമായിരിക്കും. അതുമാത്രമാണ് ഈ നിയമത്തോട് ഇത്ര സ്നേഹം. സംഭവം ഇത്രയേ ഉള്ളൂ. കെജ്രിവാളിൻ്റെ സംഘത്തെ മുഴുവൻ പൂട്ടണം. കേസിൽ ജാമ്യം കിട്ടിയപ്പോൾ മുതൽ അയാളൊരു മൈക്കും പിടിച്ച് നാട് മുഴുവൻ നടക്കുകയാണ്. ആദ്യത്തെ ദിവസം BJPയിലെ റിട്ടയർമെൻറ്റ് പ്രായം 75 ഓർമ്മിപ്പിച്ച് വട്ടം കറക്കി. പിന്നെ മോദിയെ വയസ്സനെന്ന് വിളിച്ചു. അതും പോരാത്തതിന് വെറും 4ാം ക്ലാസ് പാസ്സായെന്ന് ആക്ഷേപിച്ചു. ആർക്കായാലും ദേഷ്യം വന്നു പോകും. അതാണ് കാര്യം, അതുമാത്രമാണ് കാര്യം. നമസ്കാരം.
ICL FinCorp, the intelligent choice.